ഞാൻ ഒരു സമുദായത്തിനെതിരല്ല, പക്ഷെ സാമൂഹ്യ നീതിക്ക് വേണ്ടി ഞാൻ പറയും, ഇന്നും പറയും, നാളെയും പറയും. കാന്തപുരം എന്ത് കുന്തെടുത്ത് എറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും. അവൻ 24 മണിക്കൂറും ജാതി മാത്രം പറയുകയും ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ ആണ് ഇവിടെ ജാതിക്ക് പകരമായി പറയുന്നത്.
വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിന് കേരളീയ സമൂഹം 1% പോലും അംഗീകരിക്കത്തില്ല. പട്ടി പിടിച്ചൊരു മനുഷ്യൻ എന്ന് പറയുന്നത് പച്ച മലയാളത്തിലാണ് കോട്ടയം ഭാഷ എന്ന് പറയാൻ പറ്റും. ഇത്രയ്ക്കും വർഗീയത പറയുന്ന ഒരു മനുഷ്യൻ കേരളീയ പൊതുസംസ്കാരത്തിന് അപമാനമാണ്. അദ്ദേഹത്തിനെ പിന്നെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും അദ്ദേഹത്തിന് തോളത്തെടുത്ത് വെക്കുന്നുണ്ട്. ഒരു സമുദായത്തിന്റെ നേതാവെന്നുള്ള ബഹുമാനം കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ ബഹുമാനം അദ്ദേഹം ദുരുപയോഗം ചെയ്തില്ല. ഇപ്പൊ നമുക്ക് കോഴിക്കോട് മാൻഹോളിൽ ഒരു സഹോദരൻ, രണ്ട് പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ ആ മാൻഹോളിൽ വീണ് പിന്നെ മരണമടയുന്ന ഘട്ടം വന്നപ്പോൾ ഇദ്ദേഹം സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഇറങ്ങി അവരെ രക്ഷിക്കുന്നതിനിടയ്ക്ക് ആ പ്രിയപ്പെട്ട സുഹൃത്ത് മരിച്ചുപോയി. അന്ന് അദ്ദേഹം പറഞ്ഞു, വിഷലിപ്തമായ വർഗീയത വാസ്തവത്തിൽ കേരളമായതുകൊണ്ട് മാത്രമേ ഇതിനൊക്കെ ക്ഷമ കൊടുക്കുന്നത്.
അതെ, വെള്ളാപ്പള്ളി എന്ന വർഗീയ വിഷസർപ്പത്തെ കേരളീയർക്ക് നന്നായി തിരിച്ചറിയാം. ഞാനിത് പറയാൻ കാരണം, കേന്ദ്ര സർക്കാരിന്റെ ഈ വർഷത്തെ അവാർഡ് പ്രഖ്യാപനത്തിൽ നമ്മൾ കേരളീയർ പൊതുവെ സന്തുഷ്ടരാണ്, സംതൃപ്തരാണ്. കാരണം മമ്മൂട്ടിക്കും, മലയാളത്തിന്റെ മഹാനടനായ മമ്മൂട്ടിക്ക്, അതുപോലെ തന്നെ പാവങ്ങളുടെ പടത്തലവനായ VSനും പത്മഭൂഷൺ നൽകി സർക്കാർ ആദരിച്ചത്, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ ആദരിച്ചത് വലിയ നേട്ടമായി തന്നെ നമ്മൾ കണക്കാക്കുകയും നമ്മളതിൽ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആ പട്ടികയിൽ നമ്മുടെ വെള്ളാപ്പള്ളി നടേശനെ ഉൾപ്പെടുത്തിയതിൽ അതിയായ കുണ്ഠിതം ഞാൻ രേഖപ്പെടുത്തുന്നു. അത് തികച്ചും ഒരു വിരോധാഭാസമാണ്. അദ്ദേഹം നമ്മുടെ നാട്ടിലെ ഒരു സമുദായത്തിന്റെ നേതാവാണ് എന്നത് സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്നുവെന്ന് കേന്ദ്ര സർക്കാർ വിലയിരുത്തിയെങ്കിൽ അത് 100% അസംബന്ധമാണ്. കാരണം ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞ ആ മഹാശില്പിയെ, അദ്ദേഹത്തിന്റെ തത്വസംഹിതയെ അട്ടിമറിച്ച്, അതായത് മദ്യം ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന വിഖ്യാത തത്വശാസ്ത്രത്തെ അട്ടിമറിച്ചുകൊണ്ട് അദ്ദേഹം ഈ നാട് മുഴുവൻ കള്ള് കച്ചവടം നടത്തി പണമുണ്ടാക്കിയ, അതിനുവേണ്ടി എന്ത് തെമ്മാടിത്തരവും കാണിച്ചു കൂട്ടിയ ഒരു റാസ്കൽ മാത്രമല്ല, അപരമതവിദ്വേഷവും വർഗീയ വിഷവും തുപ്പി സമുദായത്തെയും സമൂഹത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർഗീയ വിഷസർപ്പത്തിന് ഈ അവാർഡ് കൊടുക്കുന്നത് തീർത്തും തെറ്റായ സന്ദേശം സമൂഹത്തിന് നൽകും.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇന്ന് വരെ കേന്ദ്ര സർക്കാർ ഈ കാലം വരെ സ്വാതന്ത്ര്യം കിട്ടി ഇക്കാലം വരെ ഏതെങ്കിലും അവാർഡുകൾ മതേതരവാദിയല്ലാത്ത മതവിദ്വേഷപരമായ അപരമത വിദ്വേഷം വളർത്തുന്ന ഏതെങ്കിലും വർഗീയ വിഷസർപ്പങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ അവാർഡുകൾ നൽകിയിട്ടുണ്ടോ? എന്തുകൊണ്ട് ഇത്തവണ കേന്ദ്ര സർക്കാർ വെള്ളാപ്പള്ളി നടേശൻ അവാർഡ് കൊടുത്തു എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, വോട്ടാണ് അവരുടെ ലക്ഷ്യം. അതായത് ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളിയുടെ BDJS എന്ന പാർട്ടിയുമായി കേരളത്തിലെ BJP സഖ്യത്തിലാണ്. ആ സഖ്യത്തിൽ ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളിയോട് ഇതുവരെയും വിയോജിച്ചു നിന്ന വെള്ളാപ്പള്ളി നടേശൻ ഇപ്പം യോജിച്ചുകൊണ്ട് ആ പാർട്ടിയുടെ ശ്രേയസ്സിനും അതിൻ്റെ വളർച്ചയ്ക്കും വേണ്ടി അദ്ദേഹം ആഹ്വാനം ചെയ്തു കഴിഞ്ഞു. അതായത് ഈഴവ സമുദായത്തെ BDJS എന്ന പാർട്ടിയിലേക്ക് അടുപ്പിക്കുന്നതിൻ്റെ ചടങ്ങുകൾ അദ്ദേഹം ആരംഭിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ വോട്ട് മുഴുവൻ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരണമെന്ന BJPയുടെ അത്യാർത്തി മൂലം, അതായത് കേരളത്തിൽ BJPയുടെ ഭരണം പിടിച്ചെടുക്കണമെന്ന ആവേശവും അത്യാർത്തിയും കാരണമാണ് ഇദ്ദേഹത്തിനിപ്പോൾ ഇങ്ങനെ ഒരു പത്മഭൂഷൺ നൽകി ആദരിക്കുന്നതിൻ്റെ കാരണം. പക്ഷേ കേന്ദ്ര സർക്കാരിന് കേരളത്തെക്കുറിച്ച് അറിയാനിട്ടാണ്. യാതൊരു കാരണവശാലും വെള്ളാപ്പള്ളി നടേശനെ ആ ഈഴവ സമുദായമോ ഈ കേരളത്തിലെ ഏതെങ്കിലും സമുദായങ്ങളോ ഏതെങ്കിലും മതേതരവാദികളോ അംഗീകരിക്കുകയോ ആദരിക്കുകയോ ചെയ്യുകയോ അദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചെയ്യുകയോ കരുതുന്നു എങ്കിൽ അത് തികച്ചും മൂഢത്തരമാണ്. ആ രീതിയിൽ വർഗീയ വിഷപ്പാമ്പുകളെ കൂട്ടുപിടിച്ച് ഈ കേരളത്തിൽ ഹൈന്ദവ ഫാസിസം നടപ്പാക്കാമെന്ന് കേരളത്തിലെ BJPയോ ഈ കേന്ദ്രത്തിലെ BJPയോ കരുതുന്നെങ്കിൽ അത് 100% പൊട്ടത്തരവും മൗഢ്യവുമാണെന്ന് കേന്ദ്ര സർക്കാരിനെയും കേരളത്തിലെ BJPയെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.